നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹലോ, ഞാനിന്ന് നമ്മുടെ ഫാക്ടറിയിലാണുള്ളത്. പേപ്പർ കപ്പിൻ്റെ ഇന്ന് നമ്മൾ ചിക്കിങ്ങിൻ്റെ കപ്പാണ് താഴെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. നമ്മളിവിടെ ആ, എല്ലാ അപ്രൂവലും കൊടുത്തിട്ടുണ്ട്. അവർ താഴെ പ്രൊഡക്ഷനെല്ലാം എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് കപ്പ് ഒന്ന് പോയി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അവരെല്ലാവരും ഇവിടെ കപ്പടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് ചിക്കിങ്ങിൻ്റെ കപ്പിൻ്റെ കാര്യങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് എങ്ങനെയുണ്ട് അവരവിടെ കപ്പടിക്കുന്ന പരിപാടികൾ എങ്ങനെയാണ് അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ത്രീ ഹൺഡ്രഡ് എം എൽ കപ്പാണ് നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചിക്കിങ്ങിൻ്റെ മുന്നൂറ് എം എൽ കപ്പ് നമ്മളാണ് പ്രൊഡക്ഷൻ ചെയ്യുന്നത്. രണ്ട് വർഷ കാലയളവായിട്ട് അത് ഓൾ ഇന്ത്യ തലത്തിൽ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ആ, അതുപോലെ തന്നെ മുന്നൂറ് എം എല്ലിൻ്റെ വേറെയും വീഡിയോസ് വരുന്നുണ്ട് വഴിയെ. ആ, അതേപോലെ തന്നെ ഇരുന്നൂറ്റി പത്ത് എം എൽ തന്നെ ആ, വിവിധങ്ങളായിട്ടുള്ള കസ്റ്റമൈസേഷൻ വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മൾ റണ്ണിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ചാർക്കോളാണ്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം, ചാർക്കോൾ ഷാക്ക്. നിങ്ങൾ എറണാകുളം പോലെയുള്ള ഭാഗങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അവരുടെ റെസ്റ്റോറൻറ്റ് കാണാം. അവർക്കും ഈ പറയുന്ന പോലെ മൂന്ന് വർഷ കാലയളവായിട്ട് നമ്മളാണ് പേപ്പർ കപ്പ് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്, ലോഡ് കയറ്റാനുണ്ട്.
ചിക്കിങ്ങിൻ്റെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള കപ്പ് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ, നമുക്കിത് മറ്റന്നാളത്തേക്ക് ഡെലിവറി കൊടുക്കാനുള്ളതാണ്. കപ്പിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇത് ഫുള്ളി ബയോഡിഗ്രേഡബിൾ ആണ്. ഓൾ ഇന്ത്യ ചിക്കിങ്ങിൻ്റെ ഡെലിവറി എല്ലാം നമ്മളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വന്നിട്ട് നമ്മൾ ഓൾ കേരള നമ്മൾ ഫുള്ള് കപ്പ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ ആ, പുതിയ പുതിയ വർക്കുകൾ നമുക്ക് വരുന്നുണ്ട്. ഇന്ന് പ്രൊഡക്ഷൻ്റെ വീഡിയോ നിങ്ങളെ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറയുന്ന പോലെ നിങ്ങളുടെ പേര് പ്രിൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ നിങ്ങൾക്കൊരു കാറ്ററിംഗ് സർവീസോ നിങ്ങൾക്കൊരു ഇവന്റ് മാനേജ്മെൻറ്റോ നിങ്ങൾക്കൊരു റെസ്റ്റോറൻറ്റോ എന്ന് തുടങ്ങി നിങ്ങൾക്ക് കപ്പ് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് തരത്തിലുള്ള ബിസിനസ് ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഏറ്റവും അടിപൊളിയായിട്ട് ആ, നിങ്ങളുടെ പേര് പ്രിൻറ്റ് ചെയ്തിട്ട് പേപ്പർ കപ്പ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, അത് സന്ദർശിക്കുക. W W dot green paper products group dot com എന്നാണ് നമ്മുടെ വെബ്സൈറ്റിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ ലോഗോ എനിക്ക് അയച്ചു തരാം. ഇതേപോലെ ത്രീ ഡിയിൽ നിങ്ങളുടെ കപ്പിൻ്റെ വീഡിയോ അയച്ചിട്ട് നമ്മൾ തിരിച്ച് നിങ്ങൾക്ക് ഡി- ആ, അയച്ചു തരുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ആ, നിങ്ങൾ കാറ്ററിംഗ് ആണോ, കാറ്ററിംഗ് ആണെങ്കിൽ നിങ്ങളുടെ കാറ്ററിംഗിൻ്റെ ലോഗോ അയച്ചു തരാം. ഞാനപ്പോൾ അത് ആ, നമുക്കൊരു ഡിസൈനേഴ്സ് ഉണ്ട്, അപ്പോൾ അത് ത്രീ ഡിയിൽ ഡിസൈൻ ചെയ്തിട്ട് നിങ്ങൾക്ക് തിരിച്ചയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.